അസ്സലാമു അലൈക്കും. സൃഷ്ടാവ് സൃഷ്ടാവിനെ തന്നെ ഭൂമിയിലുള്ള മനുഷ്യർക്ക് വേണ്ടിയിട്ട് ഒരു പരീക്ഷണമാക്കി വെച്ചിട്ടുണ്ട് എന്ന് വിശുദ്ധ ഖുർആനിൽ മൂന്നിടത്തായിട്ട് മൂന്ന് അധ്യായങ്ങളിലായി പറയുന്നുണ്ട്. ആ ഒരു കാര്യമാണ് ഞാനിപ്പോൾ നിങ്ങളുടെ മുന്നിൽ അവതരിപ്പിക്കാൻ പോകുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾ അത് കേൾക്കാനുള്ള മനസ്സും കൂടെ കാണിക്കുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. അധ്യായം എട്ട് സൂറ അൻഫാൽ ഇരുപത്തിനാല് ഇരുപത്തഞ്ച് സൂക്തങ്ങൾ. നിങ്ങൾക്ക് ജീവൻ നൽകുന്ന ഒരു കാര്യത്തിലേക്ക് നിങ്ങളെ വിളിക്കുമ്പോൾ സത്യവിശ്വാസികളെ, നിങ്ങൾ അള്ളാഹുവിനും റസൂലിനും ഉത്തരം നൽകുക. മനുഷ്യനും അവൻ്റെ മനസ്സിനുമിടയിൽ ഒരു മറയിടുന്നതാണ്. അവങ്കിലേക്കാണ് നിങ്ങൾ ഒരുമിച്ച് കൂട്ടപ്പെടുന്നതെന്നും നിങ്ങൾ അറിഞ്ഞുകൊള്ളുക. ഒരു പരീക്ഷണം വരുന്നത് നിങ്ങൾ സൂക്ഷിച്ചു കൊള്ളുക. അത് ബാധിക്കുന്നത് നിങ്ങളിൽ നിന്നുള്ള അക്രമികൾക്ക് പ്രത്യേകമായിട്ടാവുകയില്ല. അള്ളാഹു കഠിനമായി ശിക്ഷിക്കുന്നവനാണെന്നും നിങ്ങൾ അറിഞ്ഞുകൊള്ളുക. അപ്പൊ ഈ ഒരു അധ്യായത്തിൽ ഈ ഒരു സൂക്തം പറയുന്നത്, നിങ്ങൾക്ക് ജീവൻ നൽകുന്ന കാര്യത്തിലേക്ക് നിങ്ങളെ വിളിക്കുമ്പോൾ നിങ്ങൾ അതിന് ഉത്തരം നൽകുക എന്ന് പറയുന്നുണ്ട്. എന്താണ് നമുക്ക് ജീവൻ നൽകുന്ന കാര്യങ്ങൾ? നമ്മളെ ജീവിപ്പിക്കുന്നത് ആരാണ്? നമുക്കറിയാം, അള്ളാഹുവാണ്. അള്ളാഹുവിൻ്റെ ഒരു അംശത്തെ നമ്മൾ ആശ്രയിക്കുന്നുണ്ട്. അതുവഴിയാണ് നമ്മളെ ജീവൻ നിലനിർത്തുന്നതും. ജനനമാവട്ടെ മരണമാവട്ടെ ഇനി ഏത് ജന്തു ജീവജാലങ്ങൾക്ക് വേണമെങ്കിലും അള്ളാഹുവിനെ ആശ്രയിക്കുന്നുണ്ട്. ആ ഒരു കാര്യത്തെ നമ്മൾ ഓർമ്മയിലിരിക്കട്ടെ. ഇനി രണ്ടാമത് അധ്യായം ഇരുപത്തിയൊന്ന് സൂറ അംബിയായിലെ നൂറ്റി പത്താമത്തെ സൂക്തം പറയുന്നത്, തീർച്ചയായും സംസാരത്തിൽ നിന്നും പരസ്യമായിട്ടുള്ളതും അവനറിയും, നിങ്ങൾ ഒളിച്ചു വെക്കുന്നതും അവനറിയും. അതിൽ പതിനൊന്ന് പറയുന്നത്, എനിക്കറിഞ്ഞുകൂടാ, ഇതൊരു വേള നിങ്ങൾക്ക് ഒരു പരീക്ഷണവും അല്പസമയത്തേക്കുള്ള ഒരു സുഖാനുഭവം ആയേക്കാം. ഇവിടെ പറയുന്നുണ്ട്, നമ്മുടെ മനസ്സിലുള്ള കാര്യങ്ങൾ അഥവാ നമ്മുടെ ഹൃദയത്തിൽ നമ്മൾ ഒളിപ്പിച്ചു വെക്കുന്നതും എന്നാൽ രഹസ്യമാക്കുന്നതും പരസ്യമാക്കുന്നതും ഒക്കെ അള്ളാഹുവിനെ അറിയുന്നു. അത് നിങ്ങൾക്കൊരു പരീക്ഷണം മാത്രമായിട്ട് വെച്ചിട്ടുണ്ട് എന്ന്. താൽക്കാലിക ഒരു സുഖം കൂടിയാണെന്ന്, അഥവാ സുഖാനുഭവം. നമ്മളെ ജീവിതം നമ്മളെ ജീവിതം എന്ന് പറയുമ്പോൾ നമ്മൾ ഒരുപാട് ഗുണങ്ങളുണ്ട്. നമുക്കതൊരു പരീക്ഷണമാണ്, എന്നാൽ നമുക്കൊരു എൻ്റർടൈൻമെൻ്റ് ആണ്. അപ്പോൾ ആ ഒരു കാര്യം ഇവിടെ സൂചിപ്പിക്കുന്നുണ്ട്. ഒന്ന്, അള്ളാഹുവിൻ്റെ ഈ ഒരു അംശം, ഈ ഒരു അംശത്തെ നമ്മൾ ആശ്രയിക്കുന്നുണ്ട്, അത് നമുക്ക് ചുറ്റും വലയം ചെയ്യുന്നുണ്ട്. അതുവഴിയാണ് നമ്മളെ ഹൃദയങ്ങളിലുള്ളത് അറിയുന്നത് എന്ന് നമ്മൾ ബൈബിളിൽ നിന്നും ഭഗവത്ഗീതയിൽ നിന്നും ഖുർആനിൽ നിന്നും വരെ നമ്മൾ തെളിവ് തന്നിട്ടുണ്ടായിരുന്നു. ഇനി അധ്യായം പതിനേഴ് സൂറ അൽ ഇസ്രായിൽ അറുപത് പറയുന്നത്, തീർച്ചയായും നിന്റെ രക്ഷിതാവ് മനുഷ്യരെ വലയം ചെയ്തിരിക്കുന്നു എന്ന് നാം നിന്നോട് പറഞ്ഞ സന്ദർഭം ശ്രദ്ധേയമാണ്. നിനക്ക് കാണിച്ചു തന്ന ഈ ദർശനം ഒരു പരീക്ഷണം മാത്രമാക്കിയിരിക്കുന്നു. ഖുർആനിലെ ശപിക്കപ്പെട്ട വൃക്ഷത്തെയും നാം അവരെ ഭയപ്പെടുത്തുന്നു. അപ്പൊ ഇവിടെയും പറയുന്നത് എന്താ?
നിന്റെ രക്ഷിതാവ് മനുഷ്യരെ വലയം ചെയ്തിരിക്കുന്നു എന്ന് നാം നിന്നോട് പറഞ്ഞ സന്ദർഭം ശ്രദ്ധേയമാണ്. അത് നിങ്ങൾക്കൊരു പരീക്ഷണം മാത്രമാക്കിയിട്ടാണ് വെച്ചിട്ടുള്ളത് എന്ന്. അപ്പോൾ നമുക്ക് ചുറ്റിലും വലയം ചെയ്യുന്നത് എന്താണെന്ന് നമ്മൾ മുന്നേ പറഞ്ഞിട്ടുണ്ടായിരുന്നു. സൃഷ്ടാവ് നമ്മളെ വലയം ചെയ്യുന്നുണ്ടെന്ന്, അതും നമുക്കൊരു പരീക്ഷണം മാത്രമാക്കി വെച്ചിട്ടുണ്ടെന്ന് പറയുന്നുണ്ട്. ആ ഒരു കാര്യത്തിലൂടെ തന്നെയാണ് നമ്മൾ സൃഷ്ടാവ് നമ്മളെ രഹസ്യവും പരസ്യമൊക്കെ അറിയുന്നതെന്ന് പറയുന്നുണ്ട്. അതവിടെയും പരീക്ഷണമാക്കി വെച്ചിട്ടുണ്ടെന്ന് പറയുന്നുണ്ട്. ഇനി സൃഷ്ടാവിൻ്റെ ആ ഒരു അംശത്തെ നമ്മൾ ആശ്രയിക്കുന്നുണ്ട്, നമുക്ക് ജീവൻ നൽകുന്നുണ്ട്, നമ്മളെ ഹൃദയത്തെ ചലിപ്പിക്കുന്നുണ്ട്. ഇതും ഒരു പരീക്ഷണം എന്ന് പറയുന്നുണ്ട് ഇവിടെ. ഈ മൂന്ന് അധ്യായത്തിലും എന്നാൽ ഈ മൂന്ന് സൂക്തത്തിലും പറയുന്നത് സൃഷ്ടാവിൻ്റെ കൈകൾ എന്ന് പറയുന്ന ആ ഒരു അംശത്തിനെ പറ്റിയിട്ടുള്ള കാര്യമാണ്. അത് നിങ്ങൾക്കൊരു പരീക്ഷണം മാത്രമാക്കി വെച്ചിട്ടുണ്ടെന്നാണ് ഇവിടെ പറയുന്നത്. ഇനി ഇവിടെ മനുഷ്യനെ വലയം ചെയ്തിട്ടുണ്ട് എന്നും രഹസ്യവും പരസ്യവും അവൻ അറിയുമെന്നതും ഹൃദയത്തിലുള്ളത് അവൻ അറിയുന്നതും നിങ്ങൾക്ക് ജീവൻ നൽകുന്ന കാര്യത്തിലേക്ക് വിളിക്കുമ്പോൾ നിങ്ങൾ ഉത്തരം നൽകണമെന്നൊക്കെ പറയുന്നത് ഒരേ ഒരു സബ്ജക്റ്റ് തന്നെയാണ്, അഥവാ ഒരേ ഒരു കാര്യം തന്നെയാണ്. അപ്പോൾ അള്ളാഹുവിൻ്റെ ദൃഷ്ടാന്തം വരുമ്പോൾ നമ്മളതിനെ വിശ്വസിക്കണമെന്ന് പറയുന്നുണ്ട്. അഥവാ വിശ്വസിച്ച് കഴിഞ്ഞിട്ടില്ലെങ്കിൽ നമ്മളെ ഹൃദയം അള്ളാഹു എന്ത് ചെയ്യും, നമുക്ക് മനസ്സിലാക്കാൻ പറ്റാത്ത രീതിയിൽ ഒരു മറയിടുമെന്ന് പറയുന്നുണ്ട്. അതും ഈ ഒരു അധ്യായത്തിൽ തന്നെ പറയുന്നുണ്ട്. അപ്പോൾ യഥാർത്ഥത്തിൽ നമ്മളിലേക്ക് എന്തെല്ലോ സത്യങ്ങൾ നമ്മൾ വന്നെത്തിയിട്ടുണ്ട്. നിങ്ങളിതിനെപ്പറ്റി നിങ്ങൾ ചിന്തിച്ചു നോക്കിയിട്ടുണ്ടോ എപ്പോഴെങ്കിലും?